എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവകുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് നേടാവുന്ന ഗ്രാമീൺ ഡാക് സേവകുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തകളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിലവിൽ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഡിയർനെസ് അലവൻസ് അൻപത്തി അഞ്ച് ശതമാനം ഡിയർനെസ് അലവൻസ് ആണ് കേന്ദ്ര സർക്കാരിൻ്റെ ഡിയർനെസ് അലവൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡി എ അൻപത്തി എട്ട് ശതമാനം, അതായത് ഈ ഒരു ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള ഈ ഒരു പീരീഡിൽ മൂന്ന് ശതമാനത്തിൻ്റെ വർധനയായിരിക്കും ഡി എയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബറിൽ തന്നെ ഇതിൻ്റെ പ്രഖ്യാപനം വരും എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു ജി ഡി എസിന് നാല് മണിക്കൂർ വർക്കുള്ള ഒരു പോസ്റ്റ് ഓഫീസിലെ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് ഏകദേശം മുന്നൂറ്റി അറുപത് രൂപയുടെയും അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് ഏകദേശം മുന്നൂറ് രൂപയുടെയും സാലറി ഹൈക്കും ഉണ്ടാവുന്നതായിരിക്കും തുടക്കത്തിൽ തന്നെ. പിന്നീട് ജി ഡി എസുമായിട്ട് ബന്ധപ്പെട്ട് വരാനിരിക്കുന്നൊരു വാർത്ത ദീപാവലി ബോണസുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. എല്ലാ വർഷവും ദീപാവലിക്ക് അറുപത് ദിവസത്തെ സാലറി, ഒരു മാസം ഏഴായിരം എന്ന സീലിങ്ങോടെ ഏകദേശം പതിനാലായിരം രൂപ വരെ ജി ഡി എസിന് ലഭിക്കാവുന്ന പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡ് ബോണസ് ദീപാവലിയുടെ സമയത്താണ് ലഭിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനവും ഒക്ടോബർ മാസത്തിലാവും ഉണ്ടാവുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.